ഇതിന് അതിനേക്കാളും പഴക്കമുണ്ട്. ആ കൊല്ലത്ര നിനക്കെന്നെ പറയാം, നന്നങ്ങാടി എന്ന് പറയും അതിന്, നന്നങ്ങാടി. ഇതിൽ പൈസ വെക്കാം. ഇതിനുള്ളിൽ പൈസ വെക്കാനുള്ള അറിയാണ് കേട്ടാ. അതിൻ്റെ അകത്ത് പൈസ അങ്ങോട്ട് വെച്ച് ഇത് വെച്ചാൽ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് കെട്ടുപോകും, നിലത്തിനെ കുളിപ്പടിച്ചിട്ട്. ഇത് വാറ്റുകാർ ഉപയോഗിച്ചതായിരുന്നു. ചോറൂറ്റാൻ ചെറിയ ഇതേപോലെ തന്നെ ചെറുത് ഉപയോഗിക്കും. ഈ സ്റ്റെൻസൽ പ്രിന്റർ എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ കോടതിയിൽ നിന്നടക്കം നമുക്കൊരു ഉത്തരവ് വരുന്നുണ്ടെങ്കിൽ സ്റ്റെൻസൽ പ്രിന്ററിൽ എടുത്തിട്ടാണ് നമുക്ക് ഉത്തരവ് കൊണ്ട് തരുന്ന വീട്ടിൽ. ഇത് വെള്ളം കുടിക്കാനുള്ള, ഇത് പട്ടാളക്കാർക്ക് ഇതായിരുന്നു കൊടുത്തിരുന്ന കേട്ടാ. ഇപ്പം ഇത് ഏടിയില്ല. ഇതിനകത്ത് ഇതിനകത്ത് മുളക് അരച്ച് വെച്ചു, ഇതിൽ മല്ലി അരച്ച് വെച്ചു, ഇതിൽ മഞ്ഞളുണ്ടാവും, അവിടെ അരച്ച് വെച്ചു. അപ്പോൾ ജാതി പ്രാവ് ഇതിനെ കൊണ്ടാ ഉണ്ടാക്കുക. ഇംഗ്ലീഷുകാരൻ്റെ സാധനമാണ് ഇത്, ഫ്രാൻസിൻ്റെ സാധനമാണ്. അവിടെ മുറി കണ്ട മുറുകി, ഇതിന് തുറക്കാൻ കഴിയില്ല. ഇതിനെ കൊണ്ടാക്കിയിട്ടാണ് ആണി ചേർക്കുക. ഇന്നതല്ല, ഇന്നങ്ങനെ മരത്തിനെ കൊണ്ട് വെക്കും. ഒരു കള്ളനും വന്നിട്ട് തുറക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സുരക്ഷിതമാണത്. അതാണ് ഉടുമ്പും തവ് എന്ന് പറഞ്ഞാൽ പറയുന്നതിന് കാരണം.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്, പാലക്കാട് മുനിസിപ്പൽ സ്റ്റേഡിയത്ത്. ഇവിടെ mathrubhoomi അവരുടെ നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു കാർഷിക മേള നടത്തുന്നു. ഇതിൽ നിരവധി സ്റ്റാളുകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ. മൂന്ന് തലമുറയ്ക്ക് മുമ്പ്, ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ച ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഇതെല്ലാം ശേഖരിച്ച് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കണ്ണൂരുകാരനായ ഭാസ്കരൻ ചേട്ടനാണ്. കൂടുതൽ കാര്യങ്ങളെല്ലാം ഭാസ്കരൻ ചേട്ടൻ ഇവിടെയുണ്ട്. ചേട്ടൻ തന്നെ നിങ്ങളോടത്ത് വിശദീകരിക്കും.
ഞാനിപ്പോൾ ഈ സാധനം, ഞാൻ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയാൽ ചെറുകുന്നിലാണ് എൻ്റെ സ്ഥലം. അവിടെ അവിടെ ഞാനിപ്പോൾ വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ mathrubhoomi പിന്നെ നൂറാം വാർഷികം പ്രമാണിച്ച് മാതൃഭൂമിയാണ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അറുപത് വർഷം കഴിഞ്ഞു. ഞാൻ ഞാൻ ശേഖരിക്കുന്നതിന് പല ഭാഗത്തും എവിടെയെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ പഴയ വീടാരെങ്കിലും വിളിക്കുമ്പോൾ അവരെ എവിടെ കച്ചേരിയിൽ വരുന്ന സാധനമൊക്കെ പൈസ കൊടുക്കണ്ടേ, പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങിക്കും. നീ എടുത്തിട്ട് പോടുന്നു, അത് ഞാൻ എടുത്തു കൊണ്ടേക്കും. അങ്ങനെ ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കൊല്ലം ശേഖരിച്ചു. ഏകദേശം ആയിരത്തോളം സാധനമുണ്ട്. നൂറോളം നെല്ലുകൾ മാത്രമുണ്ട്. ആയിരത്തിൽ മേലെ സാധനങ്ങൾ ഇപ്പോൾ ഉണ്ട്. മെയിൻ സംഭവങ്ങൾ ഇതിലെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിത്തുപൊതി, പറ, സേറ്, അരസേറ്, കാസേറ്, ഉരി, ഉഴക്ക്, ആളക്ക്, പയങ്ങാളക്ക്, അങ്ങനെയുള്ള അളവ് പാത്രങ്ങളുണ്ട്. ഓരോ സാധനം എന്താ, ഇത് വിത്ത് പൊതിയാണ്. ഇതിലിപ്പോൾ പതിനൊന്ന് സേറ് നെല്ലുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞു. ഇപ്പോഴും അതിന് കേടില്ലാതെ നമുക്കതിന് മുളക്കൂല. അത് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ മുളക്കൂല. പക്ഷേ ഇപ്പോഴും അതിനെ അരിയായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് പറയാണ്, ഇത് പത്ത് സേറ് കൊള്ളുന്ന പറയാണ്. ഇതിൽ പത്ത് സേറ്, ഇത് പത്ത് സേറ് കൊള്ളൂല. ഇതും പറ തന്നെയാണ്, ഒരു ഏഴ് സേറേ കൊള്ളൂലും. പക്ഷെ അത് സാധാരണ ഇതുകളല്ല. ഇത് സേറാണ്. ഇത് അരസേറ്, കാസേറ്, ഉരി, ഉഴക്ക്, ആളക്ക്, അങ്ങനെയുള്ള അളവ് പാത്രങ്ങളാണ് ഇതൊക്കെ. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതന്നെ അങ്ങനെ നെല്ലുകളുണ്ട്. ഇതാ ഇത് തന്നെ പണ്ട് പശുവിനെ കറക്കുന്ന വീട്ടിലാണെങ്കിൽ ഇത് ആളക്ക്, ഈ അളവ് വരെയുള്ള ആളക്ക് എന്ന് പറയും. ആളക്ക് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് മില്ലി ഉണ്ടാവും, അമ്പത് മില്ലി ഉണ്ടാവുമല്ലോ. ഇത് ഉഴക്ക് ഇരുന്നൂറ് മില്ലി ഉണ്ടാവും. ഇത് ഇരുന്നൂറ്, ഇത് നൂറ്, ഇതാ ഇത് നാനൂറ് മില്ലി ഉണ്ടാവും. ഇത് ഉരി എന്ന് പറയും ഇതിന്. അങ്ങനെ ആ വരാൻ്റെ അളവിന് വെച്ചിട്ടാണ് പാലളന്ന് കൊടുക്കുക ആ കാലഘട്ടത്തിൽ. ഇത് നെല്ലാണ്. ഇതും അങ്ങനെ തന്നെ വെളിച്ചെണ്ണ അളക്കുന്ന ഒരു സാധനമാണിത്. ഓലങ്കം എന്ന് പറയും ഇതിന്. വെളിച്ചെണ്ണ ഈ ആട്ടുന്ന പിന്നെ വീട്ടുകാർ അവരൊക്കെ ഇങ്ങനത്തെ അളക്കുക, ഇതിൽ അളന്നിട്ടാണ് കൊടുക്കുക ഓലങ്കം. ഇതെല്ലാം അളവ് പാത്രങ്ങളാണ്.
ലിറ്ററാണിത്, കാൽ ലിറ്ററാണ്, നൂറ് മില്ലിയാണിത്. അങ്ങനെ ഇതുണ്ട്. ചാട്ട, ഈ ചാട്ട എന്ന് പറഞ്ഞാൽ യജമാനിരിക്കുന്ന ഒരു കസേരയാണത്. കസവ് കൊണ്ട് ഇട്ടിട്ട് യജമാനാട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ആ ഇരിക്കുന്നതിൽ പെട്ടെന്ന് നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് യജമാന എന്നെ ഇന്നോ ഗോപാലൻ എന്നെ ഇന്നലെ അടിച്ചു, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല യജമാന എന്ന് പറഞ്ഞാൽ ഉടനെ എവിടെയുണ്ട് കാര്യസ്ഥൻ ഇരിക്കുന്നു. കാര്യസ്ഥൻ പറഞ്ഞു ഗോപാലനെ പോയിട്ട് ഉടനെ കൂട്ടിക്കോട്ടാ. ഗോപാലൻ കൊണ്ട് കൊണ്ട് നീ എന്താടാ ഇവനെ ചീത്ത പറഞ്ഞത്? യജമാനൻ ചോദിക്കും, നീ എന്താ ഇയാളെ ചീത്ത പറഞ്ഞത്, നിന്നെ എന്ത് ചെയ്തു? അയാൾക്ക് വയസ്സായ അറുപത്തെട്ട് വയസ്സായി അല്ലെങ്കിൽ എൺപത് വയസ്സായില്ലേ, നീ എന്ത് ചെയ്തു, നിൽക്കടാ. അപ്പോ യജമാനാട് ഇരുന്നുകൊണ്ട് തന്നെ രാമനോട് പറയും, രാമ കോടി അമ്പത്. അപ്പൊ രാമൻ യജമാന്റെ മുന്നിൽ വെച്ച് നടപ്പാക്കുമെന്നും ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതെല്ലാം പറഞ്ഞു തരാനുള്ളത്. ഇനിയും നിങ്ങൾക്ക് അങ്ങനെയൊന്നും പറയാം. ഈ ആ പഴയ ഫോണ് ഇപ്പോൾ ഒരു എനിക്കൊന്ന് ഏകദേശം ഒരു നാൽപ്പത് കൊല്ലെങ്കിലും പഴക്കമുണ്ടാവും അത്. ഇപ്പം അതില്ല, ആ റൗണ്ടിലുള്ളത് മാത്രമല്ല ആ ഫോണ് കിട്ടുന്നില്ല. അതുമാതിരി തന്നെ പഴയ മലയാള ലിപിയിലുള്ള കലണ്ടറാണിത്. ഇന്നതില്ല ആ കലണ്ടർ. ഇപ്പം ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പേ ഉണ്ട് പഴയ മലയാള ലിപിയാണത്, കണ്ടില്ലേ? അത് ഒക്ടോബർ നവംബർ മാസത്തിൻ്റെ ആണ് അത്, ജനുവരി മാസത്തിൻ്റെ ഉണ്ടപ്പുറം. അങ്ങനെ എല്ലാം കാണാം. വിളക്കുകൾ പണ്ടുണ്ട് മണ്ണെണ്ണ വിളക്ക്, അതേ മണ്ണെണ്ണ വിളക്കാണ് ഇത്, മണ്ണെണ്ണ, ഇതെല്ലാം മണ്ണെണ്ണ വിളക്കുകളാണ്. ഇത് ഇത് ബാറ്ററി ഇട്ടാൽ ഓടുന്ന ടോർച്ചാണിത്. ബാറ്ററി ഇട്ടാൽ മാത്രമേ കത്തൂലൂ. രാത്രി എവിടെയെങ്കിലും ദൂരത്ത് പോകുന്നുണ്ടോ അത് കൊടുത്തിട്ടാണ് ആൾ സഞ്ചരിക്കുക. അങ്ങനെ ഇത് ഉറി പ്രിന്റർ. ഇതാ ഈ പ്രിന്റർ സ്റ്റെൻസൽ പ്രിന്ററാണത്. ഈ സ്റ്റെൻസൽ പ്രിന്റർ എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ കോടതിയിൽ നടക്കം നമ്മൾക്കൊരു ഉത്തരവ് വരുന്നുണ്ടെങ്കിൽ സ്റ്റെൻസൽ പ്രിന്ററിൽ എടുത്തിട്ടാണ് നമുക്ക് ഉത്തരവ് കൊണ്ടു തരുന്ന വീട്ടിൽ കാര്യസ്ഥൻ. അപ്പോൾ ഈ സ്റ്റെൻ ഇന്നത് കിട്ടാനില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ മഷീൻ കിട്ടാനില്ല, പേപ്പറും കിട്ടാനില്ല. സ്റ്റെൻസൽ പേപ്പർ ഇന്ന് കിട്ടാനില്ല, മഷീൻ കിട്ടാനില്ല. പണ്ട് കാലങ്ങളിൽ അതായിരുന്നു ഉണ്ടായിരുന്നത് കോടതിയിലൊക്കെ. അപ്പം അതെല്ലാം അതിനെപ്പറ്റി കാണിക്കാനും പറയാനും ഉണ്ട്. പിന്നെ ഗ്രാംഫോൺ ഉണ്ട്, യജമാന്റെ വള്ളക്കാരൻ ഗ്രാംഫോൺ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. ഇത് ടൈപ്പ് റൈറ്റിംഗ് മെഷീനാണ്. അക്ഷരങ്ങൾ അതിന് മലയാളമുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. ഇതിപ്പോൾ ഇംഗ്ലീഷാണ് ആ അടിച്ചിരിക്കുന്നത്. എന്ത് വേണം ടൈപ്പ് ചെയ്തിട്ട് അങ്ങനെ ഇതാക്കാൻ പറ്റും. ഇതാ ഇത് ഉറിയാണ്. എന്തെങ്കിലും ചില മത്സ്യമാസങ്ങളല്ല തൈര് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ ഉറീൻ്റെ മുകളിൽ വെക്കും. ഉറീൻ്റെ മുകളിൽ വെച്ചാൽ വെച്ചാൽ ഉറുമ്പൊന്നും എത്തൂല. ഉറുമ്പെത്താതിരിക്കാൻ ഉറിയിൽ വെക്കുന്നത്. ഇതാ ഇതങ്ങനെ ഉറിയാണ്, അങ്ങനെ ശേഖരിക്കുന്ന ഉറിയാണത്, കണ്ടില്ലേ? ഇത് ഇത് കതിരായ്യാരം എന്ന് പറയും. ഇതെന്താണെന്ന് വെച്ചാൽ നെല്ല് മൂർന്ന കൊയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇതിൻ്റെ കതിര് ഇതാ ഇതുമാതിരി നീളത്തിൽ കതിര് എടുത്തു വെക്കണം. ഇതുമാതിരി എടുത്തു വെച്ചാൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇതാ ഇതാണ് ഇങ്ങനെ മറിഞ്ഞ് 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 ഇങ്ങനെ പോയിട്ടാണ് വഴി അവസാനം ഇത് ചുറ്റുന്നത്. അതായത് അടുത്ത കൊല്ലത്തേക്കാണെങ്കിൽ ഒരു നെല്ല് പോലും കേടാവാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു ഐശ്വര്യമായിട്ട് തൂക്കും. ഇത് പട്ട ഞാൻ പണ്ട് കാലങ്ങളിൽ ഇങ്ങനത്തെ പട്ടയാണ് എല്ലാവരും ഉപയോഗിക്കുക, എല്ലാവരും ഉപയോഗിക്കും. ജാതി മത ഭേദമില്ലാതെ അങ്ങനത്തെ പട്ട ഉപയോഗിക്കും. ഇതിനകത്ത് പൈസ വെക്കാനുള്ള അറിയുണ്ട്, ഇവിടെയുണ്ട് അതിനകത്ത് പൈസ വെക്കാനുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ പൈസ വെക്കാം. ഇതിനുള്ളിൽ പൈസ വെക്കാനുള്ള അറിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പൈസ അങ്ങോട്ട് വെച്ച് പൈസ അങ്ങ് വെച്ചിട്ട് ഇതങ്ങ് മൂടി ഏത് കള്ളം വന്നാലും ഇന്ന് പൈസ ആർക്കും കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നമ്മുടെ അരിയിലാണുള്ളത് ഇത്. പണ്ട് കാലം എല്ലാവരും ഇപ്പം മക്കയിലൊക്കെ ഹജ്ജിന് പോകുന്നവരെല്ലാം ഇങ്ങനത്തെ പട്ടിയും കെട്ടിയിട്ടാണ് പോവുക. വളരെ സുരക്ഷിതം മാത്രമല്ല പൈസയും പോയി പോവില്ല, കള്ളം വന്നാലും വേഗം എടുത്തോണ്ട് പോകാൻ കഴിയില്ല. അതൊക്കെയാണ് അതിൻ്റെ എല്ലാം ഉപയോഗങ്ങൾ. അങ്ങനെ നെല്ലുകൾ എല്ലാം നെല്ലുകളാണ്.
ഇത് ഭസ്മക്കൊട്ട. അന്ന് ആരും കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇതിൽ നിന്ന് ഭസ്മം വാരി, ഇതധികം വിറയത്താ ഉണ്ടാവുക, ഇതിൽ നിന്ന് ഭസ്മം വാരിയിട്ട് വലിച്ചിട്ട് മാത്രമേ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കൂലൂ. അല്ലെ പ്രാർത്ഥിച്ചപാട് ഇതിൽ നിന്ന് വന്നിട്ട് ഭസ്മം വാരിയിട്ട് നെറ്റിക്ക് വലിക്കും. അങ്ങനെയുള്ളതാണ്. ഇത് മത്സ്യക്കൊട്ട. പണ്ട് കാലങ്ങളൊക്കെ ഇങ്ങനത്തെ മത്സ്യക്കൊട്ട എടുത്താൽ വീശു വലക്കാർ പോവുക. ഇത് അരക്കിങ്ങനെ കെട്ടും. കെട്ടിയിട്ട് മീൻ കിട്ടിയ പാടന്നെ അതിലേക്ക് അങ്ങ് താത്തി ഇതിൻ്റെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് തുള്ളി വരാൻ കഴിയില്ല മത്സ്യത്തിന്. അങ്ങനെ അതിൻ്റെ വായി ആ രീതിയിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളരിക്ക ഇങ്ങനെ വെക്കുന്നതിന് നമ്മൾ പറിച്ച് നമ്മളെ നിലത്ത് നമ്മളെ പടിഞ്ഞിട്ടാവത്ത ഒരു എറയത്താവുന്നതാണ്. നിലത്ത് വെച്ചാൽ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് കെട്ടുപോകും നിലത്തിനെ കുളിപ്പടിച്ചിട്ട്. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ വർഷങ്ങളോളം വെച്ചാലും അതിനൊരു കേടും വരില്ല. അളവന് ഇതെല്ലാം ഇങ്ങനെ കെട്ടി ഞെത്തും. അതാണ് അതിൻ്റെ രീതി. ഇതാ ഇതുപോലത്തെ വേറൊരു ഉറിയാണ് ഇത്. ഇതും അതുമാതിരി തന്നെ ഈ തൈര് ഇതൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന തന്നെ. ഇത് പണ്ട് ചെത്തുകാർ ഉപയോഗിച്ച സാധനമായിരുന്നു. ഇത് ചെരങ്ങാന്ന് പറഞ്ഞ സാധനത്തിൻ്റെതാണ് ഈ സാധനം. ചെത്തുകാർ കള്ള് ഈലാ എടുക്കുക, കൊണ്ട് ഇത് ചെത്തുന്നവർ ഉപയോഗിക്കുന്നതാണ് സാധനം. അങ്ങനെ പല പഴയ ടൈപ്പ് റൈറ്റ് ഇത് എന്ന് ആലോപിച്ചിട്ടാണ് ഇപ്പോൾ കറണ്ടിൻ്റെ ടൈപ്പ് റൈറ്റാ അത്. ഇപ്പോഴത്തെ കറണ്ടിൻ്റെ ടൈപ്പ് റൈറ്റ് അത് മാറിയിട്ട് ഇതിലെത്തി എന്നർത്ഥം. കണ്ടില്ലേ, കറണ്ടിൻ്റെ അത് മൺഭരണികളാണ് അതൊക്കെ.
കറണ്ട് ഓക്കെ. ആ ഭരണികൾ
അതായത് പണ്ട് ഈ മാങ്ങ ഉപ്പിലിടാൻ എടുക്കും, അടക്ക നീറ്റിലിടാൻ ഉപയോഗിക്കും, അതിനെല്ലാം ഉപയോഗിക്കുന്നതാണ് അത് ഭരണികൾ.
എത്ര വർഷം പഴക്കം?
അതിപ്പോൾ ഏകദേശം ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എൺപത് വർഷത്തെ പഴക്കമുണ്ട് ആദ്യത്തത്. രണ്ടാമത്തെ ഏകദേശം ഒരു പത്ത് എഴുപത് വർഷം പഴക്കമുണ്ട്. ഇതിന് അതിനേക്കാളും പഴക്കമുണ്ട്. ആ കൊല്ലത്ര നിനക്കെന്നെ പറയാം, നന്നങ്ങാടി എന്ന് പറയും അതിന്. നന്നങ്ങാടി, നന്നങ്ങാടി എന്ന് പറയും. ഇതെല്ലാം മറ്റേ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ഈ കാണുന്നത്. ഇത് കഞ്ഞീൻ്റെ വെള്ളം ചോറ് ഊറ്റാൻ ഉപയോഗിക്കുന്നതാണ്. കണ്ടില്ലേ, ചോറ് ഊറ്റാൻ ഉപയോഗിക്കുക. ഇതിലാണ് ചോറ്റിൻ്റെ വെള്ളം ഉണ്ടാവുക. എന്നിട്ട് ആ ചോറ് ഊറ്റാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് ചോറ് വെക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താ ചോറുണ്ടാവുക. ഇനി വെള്ളം അതിൽ ഊറ്റുന്നില്ലെങ്കിൽ ഇതിനെ തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് കോരിയിട്ടിട്ട് വെള്ളം പാർന്നെടുക്കാം. ഏതെങ്കിലും ഒരു പാത്രത്തിൽ ചോറ് അതിലെടുത്താൽ ചോറ് ഇതിൽ നിൽക്കും, വെള്ളം അടിയിൽ പോകും. അതും ഉണ്ട്. പക്ഷേ ഇത് ചോറ് ഊറ്റാനല്ല. അന്നേരം നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, ഇത്ര വിലയെ കൂടെ ചോറ് പുറത്ത് വീണു പോലെന്ന്. ഇത് വാറ്റുകാർ ഉപയോഗിച്ചതായിരുന്നു. ചോറ് ഊറ്റാൻ ചെറിയ ഇതേപോലെ തന്നെ ചെറുത് ഉപയോഗിക്കും, കൊണ്ടുവരും. അതാണ് അതിൻ്റെ രീതി. ഇത് ചട്ടി കറിയെല്ലാം വെക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് ഇത് മഞ്ച് കഞ്ഞാറ്റി എന്ന് പറയും. എന്തെങ്കിലും ചൂടുള്ള സാധനം ആയിക്കഴിഞ്ഞാൽ ചൂടോടെ തന്നെ കിട്ടണം. അതിലെടുത്ത് വെച്ച് വെച്ചാൽ അടിയിൽ നിലത്ത് മുട്ടുന്നില്ല, കുറേ സമയത്ത് ചൂട് നിലനിർത്തും. അതിനുവേണ്ടി ഉണ്ടാക്കിയാണ് ഇത്. മണ്ടാൽ ഇതെല്ലാം വാറ്റുകാർ ഉപയോഗിക്കുന്നവന് നമ്മളെ വീട്ടിലെ വെള്ളം ഒഴിച്ച് വെക്കാൻ കൊടുക്കും. ഇത് പാനി അന്ന് എല്ലാ വീട്ടിലൊന്നും കിണറില്ല. അപ്പോൾ കിണറിലാകുമ്പോൾ തൊട്ട വീട്ടിൽ കിണറില്ല, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ കിണറിന് ആടുന്ന് വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. കൊണ്ടുവന്നിട്ട് ശേഖരിക്കും. ഇത് കൂജ നമ്മളെ വീട്ടിൽ തന്നെ ശേഖരിക്കും. ആരെങ്കിലും വന്ന തണുത്ത വെള്ളം ഒന്നും വേണ്ട, കറണ്ടും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഇതിനെ തൊഴിച്ച് വെച്ച് മൂടി അടച്ചു വെച്ചാൽ ഏത് സമയം തന്നെ തണുത്ത വെള്ളം കിട്ടും. മണ്ണാണ് അതിനുപയോഗിക്കുന്നത്. ഇതെല്ലാം ഇതിന് തന്നെ കൂജ. ഇത് ചെമ്പ് പാത്രങ്ങൾ നമ്മൾ കറി വെക്കാൻ ചോറ് വെക്കാനും ഉപയോഗിക്കും. ഈ ചെമ്പ് പാത്രം ഈയം പൂശിയിട്ട് അതിൻ്റെ ചോറ് വെച്ചാൽ ഈയത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കിട്ടും, അയണിൻ്റെ അംശം കിട്ടും പോലെ തന്നെ അന്ന് അതിനുപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ അന്ന് പിന്നെ ഭക്ഷണം പാകം ചെയ്യാൻ വലിയ അതെല്ലാം ഇതിനകത്ത് കോരി ഇതാക്കും. ഇപ്പം ക്ഷീണിച്ച് വന്ന് കുറച്ച് വെള്ളം കോരി കുടിക്കാൻ ശേഷം പറ്റുമ്പോഴായിട്ട് ഇതിനെ കൊണ്ട് കോരിയിട്ടാണ് കുടിക്കുകയെന്ന്. കാരണം ഇതെല്ലാം ഔഷധ ഗുണമുള്ള നമുക്ക് ഇന്ന പ്ലാസ്റ്റിക് അല്ല, ഇത് പിത്തളയാണ്. പിത്തളയുടെ അംശം നമ്മുടെ ശരീരത്തിൽ വന്നു, ചെമ്പിൻ്റെ അംശം ശരീരത്തിൽ വന്നു. അന്നുള്ളവർക്ക് അതെല്ലാം കൊണ്ടുതന്നെ രോഗങ്ങളൊന്നുമില്ല. വിറ്റാമിൻ ഇ ഇ കുറവുണ്ടാകാൻ ബി കുറവുണ്ടാകാൻ ചോദ്യം അന്നില്ല. കാരണം എല്ലാറ്റിനും ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെള്ളം ചോദിച്ചു, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് വിറ്റാമിൻ ഇരുമ്പിൻ്റെ അംശം കിട്ടി, നമുക്ക് അയണിൻ്റെ അംശം.
ഇങ്ങനെ എല്ലാം അന്ന് കിട്ടുന്നുണ്ട്. അതായത് മണ്ണിൻ്റെ സാധനമാണ്. ഇതിൽ നല്ല കറി, കാളൻ കറിയെല്ലാം ആക്കി വെച്ചാൽ നാല് ദിവസം വെച്ചാൽ ആ കറി പുളിച്ചു പോവുക, ചീത്തയായി പോകില്ല. കാരണം മണ്ണാണിത്, ഒരു കേടും വരില്ല, കാളന് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഇത്. അങ്ങനെ ഓരോ സാധനങ്ങളും ഇത് ഇടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. എന്തെങ്കിലും ചമ്മന്തി എല്ലാം ഇടിക്കണമെങ്കിൽ ഇഞ്ചി ഇറക്കണമെങ്കിൽ അതിലേക്ക് ഇതിന് ഉപയോഗിക്കും. അതിൻ്റെ ഒലക്കുണ്ട്, അതിൻ്റെ ഒലക്ക നഷ്ടപ്പെട്ടു പോയതാ. നല്ല വെയിറ്റുണ്ട് ഇത് സാധനം, കണ്ടില്ലേ? ഇടിവാളി എന്ന് പറയും ഇതിന്, പിത്തളേൻ്റെ ആണ്. അങ്ങനെ ഇതെല്ലാം പണ്ടത്തെ ഗ്ലാസിൻ്റെ ആണിത്, മണ്ണിൻ്റെ. ഇതെല്ലാം കിണ്ടി പിത്ത, ഇത് പിത്തളേൻ്റെ ആണിത്. ഇത് രണ്ടോടുണ്ട്, ഇത് വെള്ളോടുണ്ട്, മറ്റേ ഇതുമുണ്ട്. ഇത് വെള്ളോടാണ്, സാധാരണ ഓടാ, രണ്ടോടിലും ഉണ്ട്. ഇത് പാല് ഇതെല്ലാം സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി കടവാറ വീട്ടിലത് ഉണ്ടാവും. ഇതിൽ വെച്ചിട്ടാണ് സൊസൈറ്റിയിലോ, സൊസൈറ്റി ഒന്നുമില്ല, ഒരു ചായപ്പടക്കാരനെ കൊണ്ടുപോകുന്നത് ഇങ്ങനത്തേലാണ് കൊണ്ടുപോവുക. പിന്നെ അതുമാതിരി ഇത് പണ്ട് ഇതേപോലത്തെ അന്ന് സാധാരണക്കാരൻ ഇങ്ങനത്തേലാണ് ചോറ് തിന്നിരുന്നത്. എല്ലാവർക്കും കിണ്ണും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചാലും എന്താ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു. അന്നുള്ളവർക്ക് രോഗങ്ങളില്ലാതിരിക്കാനുള്ള കാരണം അത് ഇരുമ്പിൻ്റെ അംശം. അയണിൻ്റെ എപ്പോഴും നമുക്ക് അയണിൻ്റെ അംശം കിട്ടുന്നുണ്ട്. ഇത് അതിൻ്റെ തന്നെ കറി കൂട്ടാനുള്ള പ്ലേറ്റാണ് ഇത്, കണ്ടില്ലേ? അന്നത്തെ കാലത്ത് ഇതെല്ലാം അന്ന് ഉപയോഗിച്ച സാധനങ്ങളാണ്. പിന്നെ ഇത് വെള്ളം കുടിക്കാനുള്ള, ഇത് പട്ടാളക്കാർക്ക് ഇതായിരുന്നു കൊടുത്തിരുന്ന കേട്ടാ. ഇപ്പം ഇത് ഏടിയില്ല, പട്ടാളക്കാരുടെ ഇത്. ഇത് ഇത് മരത്തിൻ്റെ കപ്പിയാണിത്. മരം, മരത്തിൻ്റെ കപ്പിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതും മരം തന്നെയാണ്, മരത്തിൻ്റെ കപ്പി തന്നെയാണ്. ഇരുമ്പിൻ്റെ കപ്പി അടിയടിയോ ഉണ്ട്. ആ ഇരുമ്പിൻ്റെ കപ്പി അപ്പുറം ഉണ്ട്, അപ്പുറത്താ അത് ഇരുമ്പിൻ്റെ കപ്പിയാണ്. പലതരം കപ്പികൾ കാണിച്ചെന്നാ. അതും മരാണ്, ഇതും മരാണ്, ഇതും മരാണ്. അത് മാത്രമേ ഉള്ളൂ ഇരുമ്പ്. അങ്ങനെ നാല് തരം കപ്പിയുണ്ട്. ഇത് സോഡക്കുപ്പിയാണ്. പണ്ട് കാലങ്ങളിൽ ഇതേ സൈസിലാണ് സോഡ വരുക. ആ സോഡ വരുമ്പം പൊട്ടിച്ചങ്ങ് കൊടുത്തിട്ട് അറിയാതെ കുടിച്ചാൽ കോടയുടെ മോൻ മുട്ടും. അപ്പോൾ എന്ത് വേണം, തിരിച്ചു പിടിച്ചാൽ കോട്ടി ഇവിടുത്തെ വരെ എത്തൂലു കേട്ടാ. അവ സുഖമായിട്ടും കുടിക്കും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഇതില്ല, തമിഴ്നാട്ടിലുണ്ടെന്ന് പറയുന്ന കേട്ടിന്, നമ്മൾ കണ്ടിട്ടില്ല. ഇത് തൈര് കടയാൻ ഉപയോഗിക്കുന്ന, തൈരിൻ്റെ അകത്തിട്ട് ഇങ്ങനെ കടഞ്ഞ് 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 കടഞ്ഞാകുമ്പം വെണ്ണ വേറെയും തൈര് വേറെയായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. അതിന് മന്ത് എന്ന് പറയും ഇതിന്. ഇനി ഇതെല്ലാം കയ്യിൽ ഇതൊക്കെ ചട്ടുവാൻ ചെറിയ ഇതെല്ലാം വരാനുള്ള ഉപയോഗിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നെല്ലൊക്കെ വരാൻ ഉപയോഗിക്കും. കാരണം കൊയ്ത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ പട്ടിണിയായിരിക്കും, അത്രയും ഉണ്ടാവുമല്ലോ. അത് പുഴുങ്ങിയിട്ട് ഇതിനെ കൊണ്ട് ഇങ്ങനെ വിരകി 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 അരിയാക്കിയിട്ടാണ് അന്ന് ചോറ് തിന്നുക. അതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ സാധനം, കണ്ടില്ലേ?
ഇതെന്താ എന്താ?
ഇത് ഇടിമന്ത് നമ്മൾ കല്യാണ പിറകെ കൂട്ടുകറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ചേനയും ഇതൊന്നും വേവില്ലെങ്കിൽ ഇതിട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഉടക്കും. ഈ ഉടക്കുന്ന സമയത്ത് ചേനയെല്ലാം ഉടഞ്ഞ് വൃത്തിയായി വന്ന് ചേനയും കായും ഉടഞ്ഞ് വൃത്തിയായി വരും. അതിനുപയോഗിക്കുന്ന ഇടിമന്ത് എന്ന് പറയുന്നത്. ഇത് ചോറുള്ള സാധനം കോരാൻ വേണ്ടിയിട്ട് അരിപ്പക്കയ്യിൽ. ഇതാ ഇത് പണ്ട് കാലങ്ങളിൽ ഡ്രില്ലിംഗ് മെഷീൻ ഇല്ല. പണ്ട് കാലത്ത് ഇതുമാതിരി തുരക്കാൻ വേണ്ടിയിട്ട് ഇതുമാതിരി തുരന്ന് തുരന്ന് തുരന്നിട്ടാണ് മരത്തിന് ദ്വാരം ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ഡ്രില്ലിംഗ് മെഷീൻ ഡ്രിർ ഡ്രിർ എന്നായിട്ടാവും. അന്ന് ഇതില്ല. അന്ന് തുരക്കാൻ ആശാരിമാർ ഉപയോഗിക്കുന്ന ഇതിനെ കൊണ്ടാണ്, കണ്ടില്ലേ? അതെ, അങ്ങനെ പല സാധനമുണ്ട്. പറഞ്ഞോ ഇനി ഇതാ ഇത് കത്തികൾ, പലതരം കത്തികളുണ്ട്. ഇത് അണാന്ന് പറയും ഇതിന്. ഈ കരിങ്കല്ലിൻ്റെ പൊടി ഇതിൻ്റെ അകത്തിട്ട് ഈ കത്തിയെല്ലാം ഇങ്ങനെ അണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, മൂർച്ചം കൂട്ടാൻ ഉപയോഗിക്കുന്നതാണ്. അതെല്ലാം അതിൻ്റെ ഇതിൽ അതുപോലെ ഇത് ദോശക്കല്ലുകളൊക്കെ അന്നത്തെ ദോശക്കല്ല്, ചീൻചട്ടി, ഇതെല്ലാം വീട്ടിൽ ഉപയോഗിക്കുന്ന ചിരവ. ഇത് അരച്ചു വെക്കുന്ന മരവിയാണ്. ഇതിനകത്ത് ഇതിനകത്ത് മുളക് അരച്ചു വെച്ചു, ഇതിൽ മല്ലി അരച്ചു വെച്ചു, ഇതിൽ മഞ്ഞളുണ്ടാവും, അവിടെ അരച്ചു വെച്ചു. അപ്പോൾ ജാതി പ്ലാവ് ഇതിനെ കൊണ്ടാ ഉണ്ടാക്കുക, കാഞ്ഞിരം ഉണ്ടാക്കുക, അപ്പോൾ കൈപ്പടിക്കും. അപ്പോൾ ഇപ്പം പെട്ടെന്ന് പാതിരക്കാർക്കും ആരെങ്കിലും വീട്ടിലെ കാരണവരോ അച്ഛനോ ആരെങ്കിലും വീതിട്ട് കുറച്ച് മത്സ്യം കൊണ്ടുവരുന്നു, വേഗം മത്സ്യം മുറിച്ച് ഇരുന്ന് മുളകെടുത്തു, ഇരുന്ന് മല്ലി എടുത്തു, വേഗം കറിയായി കൊടുത്തു. അന്നേരം അരക്കാൻ നിൽക്കണ്ട, അരച്ച് ശേഖരിക്കാം. മൂന്ന് ദിവസമായാലും വെച്ചാലും കേടാവൂല അത്. ഇതെല്ലാം അതിൽ പെട്ട തന്നെയാണ്. ഇത് നമ്മൾ കല്യാണ പറക്കാനുള്ള ചൂടുള്ള സാധനം കറിയായാലും കോരി മാറ്റാൻ ഉപയോഗിക്കുന്ന കോരിത്തവി എന്ന് പറയുന്നതിന് കണ്ടില്ലേ? പണ്ടത്തെ പെട്ടി മുള ഉണ്ടാ പുട്ടി വിടുന്ന സാധനമാണിത്, പാനീയ മേലെ വെച്ചിട്ട്. ഇതിപ്പം നമ്മൾ ഇന്നിപ്പം കല്യാണ പറക്ക് പോയാൽ ഈ ചോറെല്ലാം കോരാൻ വേണ്ടി പ്ലേറ്റിനെ കൊണ്ടാ കോരുക. ഞാനിപ്പോൾ ഏത് തരത്തിലും എൻ്റെ കയ്യിൽ നിന്നല്ല ആ കൈ കൊണ്ട് തന്നെ കോരിയിട്ട് അങ്ങ് ഇടുക. പണ്ടുള്ള ഇതിനെ കൊണ്ട് കോരിയിട്ടാണ് ബേസിലേക്ക് തട്ടുക. അപ്പോൾ കയ്യിലെ ഒരണുക്കളും നമ്മളെ ഭക്ഷണത്തിൽ വരുന്നില്ല. അതൊക്കെയാണ് അതിൽ പറയുന്നത്. ഇത് അടച്ചുകൂറ്റിയാണ്. ഇതിങ്ങനെ അടച്ചുകൂറ്റുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് വാഴ കൂടെ വെള്ളം പേമ്പം മറ്റേ ഇത് കാമണിക്കൂർ വേണമെങ്കിൽ ഇത് അഞ്ച് മിനിറ്റ് മതി വെള്ളം പാർന്ന് കിട്ടാൻ. അതാണ് അതിൻ്റെ ഓരോ ആശാരിമാരുണ്ടാക്കിയ ബിരുദാണത്. അവരെ ബുദ്ധിക്കനുസരിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി മാറ്റുക. ഇതെല്ലാം ഇത് ചായപ്പൊടിയിൽ ഉണ്ടാക്കുന്ന അടപ്പാണിത്. ചായപ്പൊടിയൊക്കെ ചായപ്പൊടി ചെമ്പിനിട്ടാക്കുമ്പോൾ ചായ കൊണ്ടുവന്ന പാത്രം ഇതിലൊക്കെ അങ്ങ് എടുത്തിടും. അപ്പോൾ എപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കും. അത് മാത്രം അപ്പോൾ എപ്പോഴും തണിയുന്നില്ല. ആ കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളതാണത്. ഇതൊക്കെ ഭരണികൾ, മൺഭരണികൾ, മാങ്ങ ഉപ്പിലിടാനെല്ലാം ഇത് ഉപയോഗിക്കുക കൂടുതലും. ഇത് ഇംഗ്ലീഷുകാരുടെ സാധനമാണ്, ഫ്രാൻസിൻ്റെ സാധനം കണ്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം. കണ്ടോ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഉണ്ടാക്കിയ ഭരണിയാണ് ഇംഗ്ലീഷുകാർ. നമ്മളിപ്പോൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അത് അത് ത്രെഡാണ്, ഇങ്ങനെ ഇങ്ങനെ ത്രെഡിൽ ഇങ്ങനെ തിരിച്ചാൽ തുറക്കാൻ കഴിയും. കണ്ടില്ലേ? അതാണ് ഇംഗ്ലീഷുകാരൻ്റെ സാധനമാണ്, ഇത് ഫ്രാൻസിൻ്റെ സാധനമാണ്. അവിടെ മുറി കണ്ട മുറുകി, ഇനി തുറക്കാൻ കഴിയില്ല. ഇത് പണ്ട് കാലങ്ങളിൽ ഇതിന് പെടല് എന്ന് പറയും. ചെമ്മീൻ പിടിക്കുന്ന സാധനം. ചെറിയ തോട്ടിൽ നിന്നൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ഈ ഒരു വെച്ചിട്ട് അങ്ങനെ നീക്കി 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 വരുമ്പം ഇവിടെ കെട്ടുണ്ടാവും. ചെമ്മീൻ അടങ്ങും, വെള്ളം മാത്രം പുറത്തേക്ക് പോകും. ഇത് നമ്മുടെ ഓലേൻ ഓലേൻ്റെ ഈർക്കലിനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, തെങ്ങിൻ്റെ ഓലേൻ്റെ ഈർക്കലിനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഇത്. അതാണ്. അങ്ങനെ ഇതെല്ലാം ഭരണികൾ, പല ഭരണികളും ഉപ്പ് മാങ്ങ ഉപ്പിലിടാൻ കൊടുക്കും, പലതിനും കൊടുക്കും. ഇത് കൊണ്ടോടി എന്നും കൂടെ പറയാം. അതിപ്പം ഈ കൊണ്ടോടി എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ കഴുത്തിലുള്ള കയറിൻ്റെ അകത്ത് കൊണ്ടോടി ഉണ്ടാവും. പശു എത്ര വട്ടം കറങ്ങിയാലും ഇത് ടൈറ്റായി പോകില്ല, കഴുത്ത് ടൈറ്റായി പോകില്ല എന്നർത്ഥം. അതിനാണ് ഇതിടുന്നത്, പശുവിനെ സംരക്ഷിക്കാൻ എപ്പോഴും. അതാണ് കൊണ്ടോടീൻ്റെ ഗുണങ്ങൾ. അത് വലുത് ചെറുത് അങ്ങനെ ഉണ്ടാക്കുന്നവർ ചെറുതിനും വലുതുണ്ടാക്കി ഉണ്ടാകുന്ന അത് എലിക്കണ് കേട്ടോ. ഇവരോടൊന്ന് പറഞ്ഞു ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇത് ഈ മുളേൻ്റെ കഷ്ണം എന്തിനാ കൊണ്ടുവച്ചതെന്ന് ആർക്കും ഇപ്പം പറഞ്ഞാൽ ഇതെന്തിനാ ഇത് കൊണ്ടുവച്ചതെന്ന് ചോദിക്കും. പണ്ട് കാലങ്ങളിൽ വീടിൻ്റെ വാതിലിന് ആണി ഉണ്ടാക്കുന്ന ഇതുമാതിരി മുളനെ കൊണ്ടാണ്, അരികണ്ട മുള. ഇതിനെ കൊണ്ടാക്കിയിട്ടാണ് ആണി ചേർക്കുക. ഇന്നതല്ല, ഇന്നങ്ങനെ മരത്തിനെ കൊണ്ട് വെക്കും. ഇത് എത്ര കാലം കഴിഞ്ഞാലും ആ മുള ആണി ചീത്തയായി പോകില്ല. അതാണ് ഇതിനെ കൊണ്ട് അതിനകത്ത് കൊണ്ടുവച്ചാണ്, അതാ ഇതെല്ലാം കൊണ്ടുവച്ചത്. ഇത് ഈ വാതിൽ, നമ്മൾ അന്നത്തെ വാതിലൊക്കെ ഇങ്ങനെയാണ് വെക്കുക. രണ്ട് ഭാഗത്തുനിന്നും കൂടെ ഉള്ളിൽ നിന്ന് രണ്ട് ഭാഗത്തുനിന്നും തണുപ്പ്. ഇതിന് ഉടുമ്പ് എന്ന് പറയും, ഉടുമ്പും തവ്. ഉടുമ്പ് എന്നുള്ളൊരു വാക്ക് തന്നെ ഉടുമ്പ് പിടിച്ചാൽ പിടിച്ചതാണ്. അപ്പൊ ഈ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു കള്ളനും വന്നിട്ട് തുറക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സുരക്ഷിതമാണത്. അതാണ് ഉടുമ്പും തവ് എന്ന് പറഞ്ഞാൽ പറയുന്നതിന് കാരണം. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് ഒന്നുണ്ട്, അത് രണ്ടും ഒന്നെന്നാ സംഭവം. അങ്ങനെയാണ് എൻ്റെ ഇത്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് എലിക്കണിയാണ്, ഇത് പറഞ്ഞു തരാം. ഇതിപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതാ ഇതിങ്ങനെ വെച്ചു.
ഇതാ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഇതെടുത്തിട്ട് ഇതിനെ ഇവിടെ ഇറക്കി അങ്ങ് പിടിച്ചിട്ട് ഞാൻ കൈ കുടുങ്ങിപ്പോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചു. അങ്ങനെ വെച്ചിട്ടാകുമ്പോൾ നിങ്ങളിപ്പം വിചാരിച്ചു എലി എലി ചാ ഇങ്ങനെ വരുന്നു, അല്ലെ ഇങ്ങനെ വരുന്നു, എലി വേഗം ചാ വരുമ്പോൾ ഓ അവിടെ ചത്തു, അതിന് പുറത്തു വരാൻ കഴിയില്ല. അപ്പൊ അതാണ് എലിക്കണി ഇത്. ഇതും അത് തന്നെയാണ്, ഇതും അത് തന്നെയാണ്. ഇത് വേറൊരു സിസ്റ്റമാണ്, എലിക്കണി തന്നെയാണത്. ഈ ഓല ഈ ഓല എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വൃത്തിയാക്കുന്നത് സാധനം, കളം വൃത്തിയാക്കുന്നത്, അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഇവിടെ പഴയ പാതയോരത്ത് റോഡിൻ്റെ അടുത്തെല്ലാം വൃത്തിയാക്കുന്നവരുണ്ട്, രണ്ടടി പാത. അപ്പോൾ ഇതിങ്ങനെ ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ അകത്ത് മണ്ണ് കോരിയിട്ട് വളരെ ദൂരത്തെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോയി ഇടും. അപ്പോൾ അവർക്ക് വലിയ ഭാരമില്ല. ഇതിന് അടിക്കൊട്ടാന്ന് പറയും. ഇതിനകത്ത് കൊണ്ടുപോകും, തു ആ തൂ തൂക്കിയിട്ട് കൊണ്ടുപോകും. ഇത് അമ്മിയാണ്, പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കുന്ന അമ്മി തന്നെയാണ്, വീട്ടിലായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന അമ്മിയാണ്. അത് അരക്കാനും ഇതൊക്കെ. ഇത് ഇതേമാതിരി തന്നെ ഈ അരിയെല്ലാം അരക്കാൻ, ദോശക്കമാവെല്ലാം അരക്കാനും ഈ പശുക്കൾക്ക് കൊടുക്കാനെല്ലാം എന്തെങ്കിലും അരക്കണ്ടാവും ഉപയോഗിക്കും. ഇത് തിരിപ്പ, ഇവിടെ ഒരു വടിയുണ്ട്. ഇത് വടി വെച്ച് തിരിക്കുമ്പോൾ ഇനി ഈട ഇതിനുള്ളിൽ നിന്ന് ഈ തിരിക്കുന്ന ഇതിൻ്റെ അകത്ത് സാധനം വാരിയിട്ട് ഇങ്ങനെ പിടിച്ച് തിരിക്കുന്നവർ നാല് ഭാഗത്തും തിരിഞ്ഞ് പുറത്തേക്ക് വരും പൊടി. ഇതിന് തിരുപ്പമ്മി എന്ന് പറയും. ഇത് മരുന്നമ്മി, മരുന്നരക്കാൻ ഉപയോഗിക്കുന്നതാണ്. കണ്ടില്ലേ? ഇത് മത്സ്യം പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഉപയോഗിക്കുന്ന കൊട്ട. അന്ന് ഞാൻ അപ്പുറം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിനെ മത്സ്യം ഉപയോഗിക്കുന്നത്. ഇത് വീട്ടിലൊക്കെ അടുക്കള ഭാഗത്ത് ഉപയോഗിക്കുന്ന എല്ലാണ്. അടുക്കളൊക്കെ വെളിയിട്ടാൻ, കാറ്റ് പുറം പോകാനും കിട്ടാൻ അതിനുപയോഗിക്കുന്ന ഇതെല്ലാം. ഇത് ലാന്തർ, ലാന്തർ എന്ന് പറയും. പണ്ട് കാലത്ത് മണ്ണെണ്ണ വിളക്ക് ഉപയോഗിക്കുന്ന തന്നെ ഇത്. തൊപ്പിക്കൊട, അത് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ നേരത്തെ, തൊപ്പിക്കൊട പറഞ്ഞു തന്നെ. പായ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന തന്നെ പണ്ട് കാലങ്ങളിൽ. ആ ഇത് കുരിയ, ഇതിന് കുരിയ എന്ന് പറയും. നമ്മൾ ഈ സൈസ് കുരിയ കൂടുതലും ഈ നമ്മൾ ഓണം ഇതെല്ലാം വരുമ്പോൾ പൂപ്പറിക്കാനാണ് കൂടുതൽ ഉപയോഗിക്കുക. കുട്ടികൾക്ക് പൂപ്പറിക്കാൻ വേണ്ടി ഈ കുരി എടുത്തിട്ട് കൊടുക്കും. കുട്ടികൾ കേട്ടില്ല വയലിൽ നിറച്ചു ആഴിയിടാൻ പറ്റി ഇതിനകത്ത് പൂ നിറച്ച് പറിച്ച് തിരിച്ചാടെ വരും. അതിന് നമ്മൾ ഓണത്തിന് ഉപയോഗിക്കും. അങ്ങനെ പൂരത്തിന് പൂവിടും. അതിനൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനമാണ് പൂരത്തിന്. അതാണ് കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് പോ. ഇത് ഈത്താണ്, ഇത് നുകമാണ്. നുകം എന്ന് പറയും. നുകം ഈത്ത്, നുകം ഇത്, ഈത്ത് ഇത്, ഇത് കലപ്പാന്ന് പറയും. ഇത് മൂന്നും കൂടി ഉണ്ടായാൽ മാത്രമേ നിലമുഴാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് കാള വെച്ചിട്ട് കൊണ്ടുപോയി രണ്ട് കാളേൻ്റെ കഴുത്തിലാണ് ഇത് രണ്ടും ഉണ്ടാവുക. കാള നടക്കുന്ന വെച്ചിട്ട് ഇതും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും, നിലം ഉഴുന്ന് മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുള്ളതാണിത്. അതുപോലെ ഇത് ഈ ഒരു സാധനത്തിന് ഉവണി എന്ന് പറയും. ഉവണി. ഈ ഉവണി എന്താണെന്ന് വെച്ചാൽ വെള്ളം പൊന്തിയ സ്ഥലത്ത് വെള്ളം ഉണ്ടാവില്ല, താണ സ്ഥലത്തെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ താണ സ്ഥലത്ത് കുയ്യങ്ങാക്കിയപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. രണ്ട് കുറ്റി അടിച്ചിട്ട് അതിൽ കയറി കെട്ടിയിട്ട് ഉവണി ഇങ്ങനെ ആക്കുമ്പോൾ അപ്പുറത്തേക്ക് മാറ്റും. ഉവണി ഇങ്ങനെ എടുത്തിട്ട് അപ്പുറത്തേക്ക് പൊന്തിയ സ്ഥലത്തേക്ക് താണ സ്ഥലത്ത് വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഇത് ഉവണി എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ വീട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇത് പൂജാമുറി ഉപയോഗിക്കും, ഇത് മറ്റുള്ള റൂമിൽ ഉപയോഗിക്കും, ഇത് പുറത്ത് ഉപയോഗിക്കും. നാല് തരം മൂന്ന് തരം മാച്ചികളാണത്. ഇത് തുടി എന്ന് പറയും. പണ്ട് കാലത്ത് തുടി, തുടി പാട്ട് പാടുന്ന ആ തുടിയാണിത്. ഇത് കണ്ടില്ലേ? അതെല്ലാം അതിന് ഉപയോഗിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് തൂക്കുന്ന സാധനം തന്നെ. ഇത് ഒരു തൂക്കമാണിത്, കണ്ടില്ലേ? ഇനി ഒരു ചാക്കാണെങ്കിൽ കുറച്ചിന് താവുമ്പം ഇതിങ്ങനെ വലിഞ്ഞാൻ ഇത് ഏടിയാ എത്തുന്ന അതാണ് അതിൻ്റെ തൂക്കം. ആ തൂക്കം താഴോട്ട് വരും. ഇത് പണ്ട് കാലങ്ങൾ വീടുകളിൽ ഉപയോഗിക്കുന്ന കട്ട, മൺകട്ട.
സാധാരണക്കാരന് കട്ടയെ കിട്ടൂലോ, കല്ല് കിട്ടൂല. അപ്പോൾ ഉത്തരക്കല്ല് മാത്രം ഇത് ഉപയോഗിക്കാൻ വീതി കൂടുതലാണ്, ബാക്കിയെല്ലാം കട്ടയാണ് ഉപയോഗിക്കുക. ഈ കട്ടേൻ്റെ ഇടക്ക് കൈക്കോട്ട് അരുവുത്തരം പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. ഇതിന് കൊണ്ടിയ എന്ന് പറയും. ഇതിൻ്റെ മേലെ അരുവുത്തരം നിൽക്കും. അരുവുത്തരം ഉണ്ടെങ്കിൽ മാത്രമേ കൈക്കോല് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെയായത് ഇതാ ഇത് ഓ പണ്ടെല്ലാം വലിയ പ്രായം ഇതെല്ലാം പശുള്ളവർക്കെല്ലാം ഓടി അടിയിലോട് ഓടി വരും. ആ ഓടാണിത് പലയോട്. ഇതിൻ്റെ മേലെ ആയിരിക്കും ഈ ഓട് ഉണ്ടാവുക. ഈ ഓടും അതുമാതിരി തന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആ ആ അങ്ങനത്തെ ഓടാണ് നമ്മളെ കൈമേലുള്ളത്. അല്ല ഏതെങ്കിലും പഴയ പുതിയ ഓട് ഇപ്പോഴത്തെ ഇന്നലത്തെ ഓടല്ല പെറുക്കി കൊണ്ടുവന്നിന്. അതാണ് ഇതുപോലെ തന്നെ കോമൺവെൽത്ത് ട്രസ്റ്റിൻ്റെ ഓടാണിത്. കണ്ടാ, ഇതാ കോമൺവെൽത്ത് ട്രസ്റ്റ്. ഇതെല്ലാം ഏതെങ്കിലും ഒരു ഓട് എവിടുന്നെങ്കിലും പൊറുക്കിയിട്ട് വന്നല്ല, കൃത്യമായിട്ട് അഡ്രസ്സ് ഉണ്ട് ഇതിനൊക്കെ. അച്ഛനാര് അമ്മയാര് ഇതെല്ലാം ഇതിൽ കാണിച്ചത്. ഞാൻ ഇത് ഇന്നലെ ഉണ്ടാക്കി ഓടാന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. അതിൻ്റെ എല്ലാം അച്ഛൻ്റെ മക്കളെല്ലാം അഡ്രസ്സ് അടക്കം വെച്ച് തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പറയുന്നതാണ്. എല്ലാം കൂടെ ഇതെല്ലാം ഇവിടുത്തെ ഓട തന്നെയാണ്. ഇതിപ്പോൾ നമ്മുടെ പിന്നെ വളപട്ടണം, ഇത് നമ്മുടെ നാട്ടിലെ ഓടാണ്. ഇത് പുക അടുക്കളയിലാണ് ഉണ്ടാവുക. ഇത് അടുക്കളയിലെ പുക പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ വലിയ ഇതാ രണ്ടോടിൻ്റെ വലിപ്പം. ഇത് കണ്ട എടുത്താൽ ഒന്നുമില്ല, ഇതിനെ കണ്ടില്ല, രണ്ടോടിൻ്റെ വലിപ്പം. ഇതെല്ലാം പുക പുറത്തു പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് നമ്മൾ കൊപ്പര കൊത്തിക്കാൻ തേങ്ങ കൊഞ്ഞ കൊപ്പര അതിനെ ചിരട്ടി അളക്കാനുള്ള സാധനമാണിത്. അതായത് കൊപ്പര പാര എന്ന് പറയും. ഇതുപോലെ തന്നെയാണ്. ഇത് കഴുങ്ങിൻ്റെ അലുവ ഉണ്ടാക്കുക, കഴുങ്ങിൻ്റെ കാതൽ കൊണ്ടുണ്ടാക്കുന്ന ഇത്. അതിന് അതുകൊണ്ട് ഇത് ഈ പശുക്കുട്ടികൾക്ക് നമ്മളെ കുട്ടികളെ തന്നെ വേഗത്തിൽ മരുന്ന് കൊടുക്കാൻ കഴിയില്ല. ഇപ്പം എന്തെങ്കിലും അസുഖം വന്നാൽ പച്ചമരുന്ന് അരച്ചിട്ട് ഇതിനെ വായു വന്നിട്ട് വായ കയറ്റിയിട്ട് തൊണ്ടയൊക്കെ പിടിച്ച് കഴിക്കും. അപ്പോൾ തേച്ച് അങ്ങെത്തി അങ്ങനെ മരുന്ന് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഇത്. ഇതെല്ലാം ഇത് ഏത് ഇതിനാ ഇതിന് മുള മരുന്നുണ്ടാന്നാ പറയല്, വേറെന്താ പേരില്ല, അതെനക്കും കിട്ടുന്നില്ല, എന്താ പറയും.
അതിനെന്താ കണ്ണൂര് പറയുന്നത്? അതിന് അല്ല, വേറെന്തൊരു പേരുണ്ട്. എന്താണ് കുടൽ എന്തോ സാധനം
അത് ഇത് നമ്മളെ കളമൊക്കെ ചായച്ചാൽ ഈ തുമ്പിൻ്റെ അടി, തുമ്പിൻ്റെ അരുവ ചായക്കണം. ഈ തുമ്പോട്ടി എന്ന് പറയാറുണ്ട് നിലം പണിക്ക്.
നിലം പണിക്കൊക്കെ
ഈ തുമ്പോട്ടി എന്ന് പറയും, തുമ്പിൻ്റെ അടുത്തായിരിക്കുന്നതുകൊണ്ട്. ഇത് അതിൻ്റെ വലുത്, ഇത് അതിൻ്റെ വലുത്, ഏറ്റവും വലുത് നിലന്തല്ലി. ഭയങ്കര വെയിറ്റാ അത്. ഇത് കൂടുതലും കാഞ്ഞിരത്തിനെ കൊണ്ടാണ് ഉണ്ടാക്കുക, വേഗം ഒന്നും പോയി പോകില്ല. അതിനാ കാഞ്ഞിരത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് ഏരം മുട്ടി എന്ന് പറയും. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുട്ടാൻ വേണ്ടിയിട്ട്, ആ കോൺക്രീറ്റ് എല്ലാം മുട്ട.
കോൺക്രീറ്റ്.
അന്ന കളം ആദ്യം ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് അന്നത്തെ കൈക്കോട്ടാണ്. ഇതാ ഈ കൊതയുള്ള കൈക്കോട്ട് നേടിയില്ല ഇന്നത്തെ കൈക്കോട്ട്. പണ്ട് കാലത്തെ കൈക്കോട്ടായത് കൊതയുള്ള കൈക്കോട്ട്, ഇന്നത്തെ ഇല്ല. അതാണ് അതെല്ലാം കൊണ്ടുവന്നത്. പിന്നെ നിലം ഉഴുത് കഴിഞ്ഞാൽ വലിയ കട്ടയുണ്ടാവും. ആ കട്ട അടിച്ചുടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കട്ടക്കോയി എന്ന് പറയും. കട്ട ഇങ്ങനെ പെണ്ണുങ്ങളിങ്ങനെ വീശിയിട്ട് വീശിയിട്ട് അടിച്ചിട്ട് ഉടക്കും. അതാണ് ഈ സാധനം. അതിന് കട്ടക്കോയി എന്ന് പറയും. പിന്നെ അതിനെല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ ഈ ജപ്പാൻ നാട്ടി നട്ടു കഴിഞ്ഞാൽ, ഇപ്പം പണ്ട് ജപ്പാൻ നാട്ടി വന്നില്ലേ, ജപ്പാൻ നാട്ടി വന്നാൽ ഇത്ര അടിയിലാണ്, അതിൻ്റെ ഇട ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഇട ചെല്ലിയിട്ട് വളമിട്ട് കൊടുക്കും. അതിനുള്ള സാധനമാണിത്. അങ്ങനെയെല്ലാം അതുപോലെ തന്നെ ഇത് പറഞ്ഞുതരാം, വിത്ത് കൂട്ടി പറഞ്ഞുതരാം. ഇതാ ഇത് ഇത് അതേമാതിരി തന്നെ കൊയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉഴുന്നെല്ലാം കൊത്ത എടുത്തു കഴിഞ്ഞാൽ ഉഴുന്നെല്ലാം പൊരിച്ചു കൊണ്ടുവന്നാൽ ആ ഉഴുന്നിനെ ഇത് വെച്ച് അടിച്ചിട്ടാണ് അതിൻ്റെ ഉഴുന്നിനെ പുറത്തെടുക്കുക. കുറേ അടിക്കുമ്പോൾ ഉഴുന്നെല്ലാം പൊട്ടി പുറത്ത് വരും, പിന്നെ മറ്റേ എല്ലാം ഉള്ളിൽ നിൽക്കും. അങ്ങനെ വിത്ത് കൊയ്ത് കഴിഞ്ഞ് കളം നിറച്ച് നെല്ലുണ്ടാവും. അപ്പോൾ എല്ലാടി പാങ്ങായില്ല, ഇതിനെ കൊണ്ടാ വലിച്ച് കൂട്ടുക. ഇങ്ങനെ വലിച്ച് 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 ഒരു കൂനിയാക്കി മാറ്റുക, അതിനാ ആടുന്ന് കൂട്ടിക്ക് വരും. അതിനുള്ളതാണിത്. അതിൻ്റെ അടുത്ത വരെ അങ്ങനെ എത്തിയില്ലേ. ഇത് പണ്ടത്തെ തൂക്കക്കട്ടികളാണ്. ഇതൊരു പലം എന്ന് പറയും, രണ്ട് പലം. ഒരു പലം എന്ന് പറഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് ഗ്രാമേ ഉണ്ടാവില്ല, ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും രണ്ട് പലം. പലം, റാത്തല്, തുലാൻ ഇതൊക്കെ പറയുന്ന അളവ് ആ സാധനങ്ങളാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഇത് തോണി ഉപയോഗിക്കുന്ന പിന്നെ പങ്കായം, ഇത് പങ്കായ തോണി ഉപയോഗിക്കുന്നത്. ഇതെല്ലാം അന്നത്തെ അളവ് പാത്രങ്ങളാണ്. ഇത് ഇരുമ്പിൻ്റെ പെട്ടി. അത് പണ്ടൊരു പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെണ്ണിൻ്റെ ഡ്രസ്സും ഇതെല്ലാം ഇതിൽ വെച്ചിട്ട് അങ്ങ് പെട്ടിയടക്കം കൊടുക്കുവാന്ന് ആ കാലത്ത്. പെട്ടിയിൽ സാധനം അടക്കുമ്പോൾ എല്ലാ പെണ്ണും എന്ത് ഡ്രസ്സാണ് അതെല്ലാം ഇതിൽ വെച്ചിട്ട് ചെക്കൻ്റെ കൂടെ അങ്ങ് വിട്ടു, അതിന് ഉത്തരവാദിത്തം നിൽക്കാന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നൊരു പെട്ടിയാണിത്. കണ്ടില്ലേ? ഇത് ഇത് വരല്, ഇത് വരലാണ്. വരലിൻ്റെ കഥ ശ്രീകൃഷ്ണൻ്റെ ഇടയ്ക്ക് ഇതിൽ വരുന്നുണ്ട്. ഒലക്ക, അതതിനകത്ത് ഇടിക്കുന്ന ഇത് കണ്ട് രണ്ടാക്കി വെച്ചിന്. ഒന്ന് ഇതാ ഇതിന് ചിറ്റുള്ള, ഒന്ന് ചിറ്റുള്ളതുണ്ട്, ഒന്ന് ചിറ്റില്ലാതുണ്ട്. ചിറ്റുള്ള നെല്ല് കുത്താൻ ഉപയോഗിക്കുന്നു, മറ്റേത് അരി പൊടിക്കാൻ ഉപയോഗിക്കുന്നു, പൊടിക്കാനും അതിന്. ഇത് ഒടിയൽ എന്ന് പറയും. ഈ ഒടിയൽ പറഞ്ഞാൽ അടുക്കളയിലെ എല്ലാം ഉണ്ടാവുക. വരാന്തയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ രാമേട്ടനുണ്ടാവോ ഒച്ചത്തിൽ വിളിച്ചു വെച്ചാൽ ഇതിലെ കൂടെ നോക്കുക ആരാന്ന്. ഇതിനുള്ളിലെ കൂടെ നോക്കിയാൽ അപ്പുറത്തുള്ളവർക്ക് കാണാം.
പീപ്പ് ഹോൾ, അപ്പൊ വയ്ക്കുന്ന പീപ്പ് ഹോളില്ലേ?
അതെ, അതന്നെ ഇപ്പം ഇതിന് വെച്ചമാതെ. അപ്പൊ ആളെ പറ്റുന്ന ആളാണ് അപ്പുറത്തെ ഒരു വാതിൽ തുറന്നു കൊടുക്കും, പറ്റുന്ന ആളാണെങ്കിൽ ഇപ്പോൾ അവിടെ ഇല്ല എന്ന് പറയും. അതാണ് അതിൻ്റെ രീതി. കണ്ട ഇതിനൊന്നുമില്ല, ഇതാ കണ്ട ഫ്രീ ആണ് അവിടെ. അത് കണ്ടില്ലേ, ഇവിടെ ഒഴിവാന്ന്. അപ്പൊ അപ്പുറത്തുള്ളവരാണ് ഇവിടുന്ന് കാണാൻ കഴിയില്ല അവർക്ക്, അവിടെയുള്ളവർക്ക് കാണാൻ കഴിയും. ഇത് മുറുക്കാനടിക്കുന്ന സാധനം. പിന്നെ ഇതാ ഇത് പണ്ട് കാലം ഇങ്ങനത്തെ സൈറ്റ് ബോർഡാന്ന് സ്കൂളിലുണ്ടായിരുന്നു, ഇപ്പൊ ചുമരമ്പലാന്ന്. ബോർഡ് അത് മായ്ക്കാനുള്ള സാധനമാണ് ഇത്. ഡസ്റ്റർ എന്ന് പറയും. ഇത് കണ്ടില്ലേ, ഡസ്റ്റർ മായ്ക്കാനുള്ള സാധനം. ഇതൊക്കെ ഇന്നുള്ളതാണ്. പിന്നെ ആ തൊട്ടപ്പുറത്ത് ഇത് വേണ്ടില്ലേ, ഇത് മുറുക്കാൻ പെട്ടി തന്നെയാണ്. പണ്ട് യജമാനന്മാരെല്ലാം ഇങ്ങനത്തെ പെട്ടിയിലാണ് ഉപയോഗിക്കുക, മുറുക്കാൻ പെട്ടി, വലിയ പെട്ടി. ഇത് ആണിയില്ലാത്ത പലക, ആണിയേ ഇല്ല, അതേ പൂജക്ക് ഉപയോഗിക്കുന്ന പെട്ടി പലക ഇത്, ആണിയില്ല പലക. അതെ ഉപയോഗിക്കുന്നത്. ഇത് ഇസ്തിരിപ്പെട്ടി നമ്മുടെ ഡ്രസ്സെല്ലാം ഇതാക്കാൻ വേണ്ടി ചന്ദനം തേക്കുന്ന, ചന്ദനം ചന്ദനം തേക്കുന്ന ചാണ എന്ന് പറയും ഇതിന്, ചന്ദനം ചാണ എന്ന് പറയും. അപ്പൊ ഇതെല്ലാം ചാണ ചക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കും. ഞാനിവിടെ കണ്ണൂരിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ ദൂരെ എത്തണമെങ്കിൽ എൻ്റെ കഴിവല്ലാതെ എന്നെ ഇവിടുത്തെ മാതൃഭൂമിയാണ് എന്നെ എല്ലാ ചെലവും ചെയ്തിട്ട് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് മാതൃഭൂമിയാണ്. അപ്പൊ അതിൻ്റെ നന്ദി നിങ്ങൾ പറയേണ്ടത് മാതൃഭൂമിയോട് എന്നെ ഇവിടെ എത്തിച്ചതിൻ്റെ നന്ദി, ശേഖരിച്ചതിന് മാത്രം എനിക്ക് തരുക, ഇവിടെ എത്തിച്ചതിന് mathrubhoomi കൊടുക്കണം നന്ദി. അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇപ്പോഴും.
Okay, thank you.
okay.
ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.